ക്രിസംഖികളെയും മുസംഖികളെയും BJP സ്വീകരിക്കും, പൊക്കിക്കൊണ്ട് നടക്കും. പൊക്കിക്കൊണ്ട് നടന്ന ശേഷം പ്രയോജനമില്ലെന്ന് കണ്ടാൽ ഒറ്റ ഇടലാണ് താഴെ, പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഇപ്പോൾ അത് അനുഭവിക്കുന്നത് നമ്മുടെ ആന്റണിയുടെ പുത്രൻ അനിൽ ആന്റണിയാണ്. AK Antony എന്ന സമുന്നതനായ കോൺഗ്രസ് നേതാവിൻ്റെ പുത്രൻ BJPയിൽ എത്തിയപ്പോൾ BJPക്കാർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മാത്രമല്ല, ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു അനിൽ ആന്റണിയെ. അനിൽ ആന്റണി വന്നതോടുകൂടി ക്രൈസ്തവ വോട്ടുകളിൽ ഒരു പങ്ക് തങ്ങൾക്ക് ലഭിക്കുമെന്ന് BJP തെറ്റിദ്ധരിച്ചു, സംഘപരിവാറും തെറ്റിദ്ധരിച്ചു. പക്ഷേ കാവി ഷാളുമണിഞ്ഞ് ക്രൈസ്തവ പള്ളികളിൽ എത്തിയ അനിൽ ആന്റണിയെ മത പുരോഹിതന്മാർ സ്വീകരിച്ചില്ല. അനിൽ ആന്റണി വമ്പൻ പരാജയമായി മാറുകയും ചെയ്തു. മറ്റൊന്ന്, കർണാടകയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചില മണ്ഡലങ്ങളുടെ ചുമതല അനിൽ ആന്റണിയെ ഏൽപ്പിച്ചു. നല്ല എരണമായിരുന്നു. പോയ മണ്ഡലങ്ങളെല്ലാം തോറ്റു, കോൺഗ്രസ് തൂത്തുവാരി. മിസോറാമിൻ്റെ ചുമതല ഏൽപ്പിച്ച് നാട് കടത്താൻ ശ്രമിച്ചു. മിസോറാമിൽ പോയി എന്തായാലും അനിൽ ആന്റണി പ്രവർത്തിച്ചെങ്കിലും BJPക്ക് അവിടെയും വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അനിൽ ആന്റണി BJPയിലേക്ക് പോയപ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ ആ ചെറുപ്പക്കാരന് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അനിൽ ആന്റണി മത്സരിക്കും എന്നായിരുന്നു ഒരു ശ്രുതി പരന്നിരുന്നത്. അങ്ങനെ ഒരു ഉറപ്പ് അനിൽ ആന്റണിക്ക് BJP ദേശീയ നേതൃത്വം കൊടുത്തിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. അനിൽ ആന്റണിക്ക് തിരുവനന്തപുരത്ത് സീറ്റില്ല. തിരുവനന്തപുരത്ത് ഗ്ലാമർ മത്സരമാണ് BJP ഉദ്ദേശിക്കുന്നത്. അനിൽ ആന്റണിക്ക് അത്ര ഗ്ലാമറില്ല. അതുകൊണ്ട് നിർമ്മല സീതാരാമനെ ശശി തരൂരിനെതിരെ നിർത്താൻ BJP തീരുമാനിച്ചു. അനിൽ ആന്റണിയെ കളയാൻ പറ്റൂലല്ലോ. കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ചെറുക്കനെ കൊണ്ടുപോയി നടന്നിട്ട് കറിവേപ്പിലയാക്കി എന്ന് പറയും. അതുകൊണ്ട് എറണാകുളം സീറ്റാണ് ഇപ്പോൾ അനിൽ ആന്റണിക്ക് കൊടുത്തിരിക്കുന്നത്. BJP ഒരിക്കലും രക്ഷപ്പെടാത്ത, BJPക്ക് ഒരു വേരോട്ടവുമില്ലാത്ത സീറ്റ്. ആ സീറ്റിൽ അനിൽ ആന്റണി മത്സരിക്കാൻ ബാധ്യസ്ഥനായി മാറിയിരിക്കുന്നു. വെറുതെ കുറച്ച് സമയം കളയാം എന്നല്ലാതെ എറണാകുളത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അനിൽ ആന്റണിക്ക്. അത് BJPക്കും അറിയാം, അത് അനിൽ ആന്റണിക്കും അറിയാം. പക്ഷേ പാർട്ടി പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എറണാകുളത്ത് നിൽക്കാൻ അനിൽ ആന്റണി തീരുമാനമെടുത്തു, അല്ലെങ്കിൽ സമ്മതിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ അനിൽ ആന്റണിക്ക് കോൺഗ്രസ് തറവാട്ടിലേക്ക് ഒരു മടക്കയാത്രയില്ല. കോൺഗ്രസ് നേതാക്കളെല്ലാം തള്ളി പറഞ്ഞു കഴിഞ്ഞു. കാരണം അനിൽ ആന്റണി BJPയിൽ പോയ ശേഷം മുഖ്യമായി ലക്ഷ്യം വെച്ചത് കോൺഗ്രസിനെയാണ്. CPMനോടൊരു മൃദു സമീപനം പുലർത്തിയ അനിൽ കോൺഗ്രസിനെ ഭയങ്കര നിശിതമായി വിമർശിച്ചു. തൻ്റെ പിതാവിൻ്റെ പാർട്ടിയെ തന്നെയാണ് വിമർശിച്ചത്. അതൊക്കെയാണ് സംഭവിച്ചത്. അതോടുകൂടി കോൺഗ്രസ് പടിയടച്ച് പിണ്ടം വെച്ചു. ഇനിയിപ്പോൾ എറണാകുളത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്നുള്ളത് പാടാണ്. കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല അനിൽ ആന്റണിക്ക്. കാരണം എറണാകുളം ഒരിക്കലും BJPക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന മണ്ഡലമല്ല.
ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാടുള്ളതുകൊണ്ട് അവിടെ കുറച്ച് ക്രിസ്ത്യൻ വോട്ട് അനിൽ ആന്റണിക്ക് പിടിക്കാൻ പറ്റുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ക്രിസ്ത്യൻ വോട്ടിൽ അനിൽ ആന്റണിക്ക് യാതൊരു സ്വാധീനവുമില്ലെന്ന് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു കഴിഞ്ഞു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉടനീളം അനിൽ ആന്റണി നിറഞ്ഞു നിന്നു. പക്ഷേ ഫലം വന്നപ്പോൾ അവിടെ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി മാറിയിരിക്കുന്നു അദ്ദേഹം. കോൺഗ്രസിൽ നിന്നപ്പോൾ ഒരു വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് തന്നെ ഉയർത്തുന്നില്ല എന്നൊരു ആരോപണം പയ്യനുണ്ടായി. അങ്ങനെ ഒരു വെളിപാട് ഉണ്ടായപ്പോഴാണ് നേരെ BJPയിലേക്ക് പോയത്. നരേന്ദ്രമോദി ഷാളണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോഴതാ കറിവേപ്പിലയാക്കി എറണാകുളത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നു ചെറുക്കനെ.